വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് എ.കെ.ബി. നായർ.
നവവത്സരാരംഭം കുറിക്കുന്ന മേടവിഷു പുണ്യകാലമാണ്. മീനം രാശിയിൽ നിന്ന് മേടം രാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്ന ദിവസമെന്ന നിലയിൽ മേടവിഷു ആചരണത്തിന് പൂർവികർ വളരെ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്. ജ്യോതിശാസ്ത്രത്തിൽ സൂര്യൻ്റെ ഉച്ചക്ഷേത്രമാണ് മേടം. പ്രത്യേകിച്ച് മേടമാസം 10-ാം തീയതി വരെ പരമോച്ചത്തിലാണ് സൂര്യൻ. സൂര്യദേവൻ തൻ്റെ ഏറ്റവും ശക്തിയുള്ള രശ്മികൾ കൊണ്ട് ലോകത്തെ കൂടുതൽ ഊഷ്മളമാക്കുന്ന കാലമാണിത്. പുതുവത്സര പിറവി ദിനത്തിലെ സൂര്യൻ്റെ ആദ്യ രശ്മികൾ ഏറ്റുവാങ്ങാൻ ജനങ്ങൾ രാത്രിയുടെ അന്ത്യയാമത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഉറക്കമുണർന്ന് തയ്യാറെടുക്കുന്ന മേടവിഷുവിന് സൂര്യാരാധനയുമായി വളരെ ബന്ധമുണ്ട്. ഭാരതീയർ ആദിത്യനെ ബ്രഹ്മത്തിൻ്റെ ദൃശ്യരൂപമായി ആരാധിച്ചു വന്നു. ആദിത്യഹ എന്ന പദത്തിൻ്റെ അർത്ഥം ആദിമനായ ദൈവം എന്നാണ്. ഭവിഷ്യപുരാണത്തിൽ ആദിത്യമഹിമയെപ്പറ്റി ശ്രീകൃഷ്ണൻ തൻ്റെ പുത്രനായ സാമ്പനോട് വിശദീകരിക്കുന്ന ഘട്ടത്തിൽ സൂര്യൻ പ്രത്യക്ഷ ദൈവമാണെന്ന് വ്യക്തമാക്കുന്നുമുണ്ട്. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ മഹാവിഷ്ണുവിനെ ജ്യോതിരാദിത്യഹ എന്ന് അഭിസംബോധന ചെയ്യുന്നു. ആദിത്യമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നവനാരോ അവൻ ജ്യോതിരാദിത്യൻ. പ്രപഞ്ചത്തിന് മുഴുവനും പ്രകാശം നൽകുന്ന സൂര്യൻ്റെ മധ്യത്തിൽ ജ്യോതിസ്വരൂപനായി ഭഗവാൻ അധിവസിക്കുന്നു. സൂര്യന് പ്രകാശം നൽകുന്നതും ഭഗവാൻ തന്നെയാണ്. സൂര്യൻ്റെ ഉദയപ്രക്രിയക്ക് ഒരു യാമം, അതായത് 3 മണിക്കൂർ ദൈർഘ്യമുണ്ട്. രാത്രിയുടെ അന്ത്യയാമത്തിൽ ആദ്യത്തെ 1 മണിക്കൂർ സമയത്തെ ഏകദേശം പുലർച്ചെ 3 മണി മുതൽ 4 മണി വരെ ഉഷക്കാലമെന്ന് പറയുന്നു. ആ സമയത്താണ് കണിക്ക് ഒരുക്കിയ സാധനങ്ങളെ ദർശിക്കുന്നത്. തുടർന്നുള്ള 48 മിനിറ്റ് സമയം അരുണോദയകാലമാണ്, അതായത് 4 മണി മുതൽ 4:48 മണി വരെ. ഈ സമയത്ത് ക്ഷേത്രപ്രദക്ഷിണവും ദർശനവും സൂര്യവന്ദനവും നടത്തണം. അതിനുശേഷമുള്ള 24 മിനിറ്റ് സമയം, അതായത് 4:49 മുതൽ 5:12 വരെ പ്രാതക്കാലം എന്ന് പറയുന്നു. ആ സമയത്ത് വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം എന്നിവ ജപിക്കേണ്ടതാണ്. തുടർന്നുള്ള 48 മിനിറ്റ് സമയത്തെ, അതായത് 5:13 മുതൽ 6 മണി വരെ ഉദയകാലമെന്ന് പറയുന്നു. ഈ സമയത്ത് ഉദയസൂര്യനെ നോക്കി കണ്ണുകളിലേക്ക് കിരണങ്ങളെ ഏറ്റുവാങ്ങി പ്രാർത്ഥിക്കേണ്ടതാണ്. സൂര്യനും മനുഷ്യനും തമ്മിൽ അനാദികാലം മുതൽക്ക് തന്നെ സുദൃഢമായ ആത്മീയ ബന്ധം നിലനിന്നിരുന്നു. സർവവ്യാപിയും അദൃശ്യനുമായ ദൈവത്തിൻ്റെ പ്രതിരൂപമായിട്ടാണ് ലോകത്തിലെ ജനങ്ങൾ സൂര്യനെ സങ്കല്പിച്ചിരുന്നത്. 2000 വർഷങ്ങൾക്ക് മുമ്പ് വരെ യൂറോപ്പിലുടനീളം സാറ്റനാലിയ എന്ന പേരിൽ ജനങ്ങൾ സൂര്യോത്സവം ആഘോഷിച്ചിരുന്നു.
ഈജിപ്തിൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് ജനങ്ങൾ സൂര്യനെയായിരുന്നു പ്രധാന ദേവനായി ആരാധിച്ചിരുന്നത്. സൂര്യക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇന്നും അവിടെ കാണുവാൻ സാധിക്കും. സൂര്യൻ ഹിരണ്യേന്ദ്രിയനാണ്. ഹിരണ്യം എന്നാൽ സ്വർണം. സ്വർണ്ണ നിറമുള്ള ഇന്ദ്രിയങ്ങളോടുകൂടിയ സൂര്യനെ സുവർണ്ണ നിറമുള്ള കൊന്നപ്പൂക്കൾ കൊണ്ട് തന്നെ ആരാധിക്കുക എന്നത് മലയാളികൾക്ക് നിർബന്ധമുള്ള കാര്യമാണ്. ഇതിനായി വളരെ നേരത്തെ തന്നെ കൊന്നകൾ പൂത്ത് സ്വർണ്ണപ്പൂക്കൾ ഒരുക്കി സംവത്സരനാഥനായ സൂര്യനെ സ്വീകരിക്കാനായി തയ്യാറായി നിൽക്കുന്ന ദൃശ്യം കേരളത്തിൽ സർവ്വസാധാരണമാണ്. ആധ്യാത്മിക തലത്തിൽ മാത്രമല്ല, സാമൂഹിക തലത്തിലും സൂര്യൻ്റെ സ്വാധീനം പ്രാചീനമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. സൂര്യൻ്റെ ഉദയാസ്തമയങ്ങളെ ആസ്പദമാക്കിയാണ് രാവിലെ ഉണരുന്നതും രാത്രിയിൽ ഉറങ്ങുന്നതുമെല്ലാം. സൂര്യസഞ്ചാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കാർഷിക സംസ്കാരം രൂപപ്പെട്ടു വന്നത്. കേരളത്തിൽ ഞാറ്റുവേല നോക്കിയാണ് അടുത്ത കാലം വരെ കർഷകർ കൃഷി നടത്തിയിരുന്നത്. ഞാറ്റുവേല ഞായർ അഥവാ സൂര്യൻ്റെ വേലയാണ്. മേടവിഷു ദിവസം മലയാളികൾ പുതുവത്സര ദിനമായും ആചരിക്കേണ്ടതാണ്. അന്നേ ദിവസം പ്രഭാതത്തിൽ കണി ദർശനം കഴിഞ്ഞ് ക്ഷേത്ര ദർശനം നടത്തിയ ശേഷം ജനങ്ങൾ പരസ്പരം അഭിവാദ്യം ചെയ്ത് പുതുവത്സരപ്പിറവിയെ സ്വാഗതം ചെയ്യേണ്ടതാണ്. കണി കണ്ടാൽ പിന്നെ ഉറങ്ങാൻ പാടില്ല. കൈനീട്ടം നൽകുന്നതിൻ്റെ ഉദ്ദേശ്യം മുതിർന്ന തലമുറ ഇളം തലമുറയ്ക്ക് സഹായഹസ്തം നൽകുന്നു എന്നതാണ്.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് എ.കെ.ബി. നായർ.